പൊന്നോണ പാട്ടുകളും പാടി എന്റെ പുന്നാര പൂങ്കുയില വാടി. പൊന്നോണ പാട്ടുകളും പാടി എന്റെ പുന്നാര പൂങ്കുയില വാടി. തേനോളം പൂക്കളെല്ലാം വാടി എന്ന് തേങ്ങിക്കരഞ്ഞിടുവാൻ വാടി. തേനോളം പൂക്കളെല്ലാം വാടി എന്ന് തേങ്ങിക്കരഞ്ഞിടുവാൻ വാടി. വള്ളിക്കുടിലുകളിൽ പാടും കൊച്ചു പുല്ലാങ്കുഴലൂതൻ വാടി. പൊന്നോണ പാട്ടുകളും പാടി നിന്റെ പുന്നാര പൂങ്കുയില വാടി. പ്രാർത്ഥനകൾ പൊങ്ങിടുന്നു വാഴ്വിൽ, എത്ര മേഘങ്ങൾ പൊങ്ങിടുന്നു ചേലിൽ. വള്ളിക്കുടിലുകളിൽ പാടും കൊച്ചു പുല്ലാങ്കുഴലൂതൻ വാടി. നിന്നോമൾ കാമുകളിൽ നിന്നും എത്ര കണ്ണീരിൽ നാട് കാണാൻ വാങ്ങി. പൊന്നോണ പാട്ടുകളും പാടി എന്റെ പുന്നാര പൂങ്കുയില വാടി. തേനോളം പൂക്കളെല്ലാം വാടി എന്ന് തേങ്ങിക്കരഞ്ഞിടുവാൻ വാടി. വള്ളി ചെറുടിലാടി നിൽക്കും കാറ്റുപൂവിന്റെ ഉള്ളിലാസയൂറി. നിന്നോമൾ കാമുകളിൽ നിന്നും എത്ര കണ്ണീരിൽ നാട് കാണാൻ വാങ്ങി. പൊന്നോണ പാട്ടുകളും പാടി എന്റെ പുന്നാര പൂങ്കുയില വാടി.